Hi, welcome back to the channel. നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവിധ പ്രാർത്ഥനകളും നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്കും അവരുടെ ഫാമിലിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ എന്നെ കൊണ്ട് ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാവുന്ന എന്റെ ലിമിറ്റിൽ വെച്ച് എനിക്ക് സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളാണ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഒറ്റ കാര്യമേ പറയാവുള്ളൂ, നമ്മൾ 2018-ലും ഇതുപോലെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തു. നമ്മളതും സ്ട്രോങ് ആയി ഒറ്റക്കെട്ടായി നിന്ന് നമ്മളത് ഫേസ് ചെയ്ത് നമ്മൾ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നു. അതുപോലെ തന്നെ ഇതും ഈ ഒരു പ്രോബ്ലവും നമ്മൾ സ്ട്രോങ് ആയി തന്നെ തിരിച്ചു വരും. So back to the topic. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിദേശത്ത് വെച്ച് നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. കാരണം റീസെന്റ് ആയിട്ട് എനിക്കൊരു കോള് വന്നു. അദ്ദേഹം പറഞ്ഞിങ്ങനെ, നമ്മളെ ആരോ നമ്പർ കൊടുത്ത് വിളിച്ചതാണ്. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം ജസ്റ്റ് വിസിറ്റ് വിസയിൽ വന്നാണ്, സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. ഇവർ ഈ സ്ഥലങ്ങൾ സ്വിച്ച് ചെയ്യണ സമയത്ത് എപ്പോഴും പാസ്പോർട്ട് നഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. എനിക്കും കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയയോ കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ അന്വേഷിച്ചാൽ കിട്ടുന്നതാണല്ലോ. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ഒക്കെ ആയി. പിന്നെ ആളുടെ ഒരു പ്രൈവസി ഇത് ഉണ്ടായത് കൊണ്ട് ഞാൻ ആളുടെ പേരോ കാര്യങ്ങളോ അങ്ങനെയൊന്നും പറയുന്നില്ല. ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രിക്കോഷൻ പോലെ നമ്മൾ എടുത്തു വെക്കണം ഒരു യാത്ര ചെയ്യുന്നതിന് മുമ്പ് മുതലായവയെ കുറിച്ചിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. സോ സ്റ്റാർട്ടിങ് വിത്ത്, അതിൽ ആദ്യത്തെ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഡോക്യുമെന്റ്സ്, എന്ത് ഡോക്യുമെന്റ്സ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു കോപ്പി നമ്മുടെ കയ്യിലിരിക്കുക എന്നുള്ളതാണ്. അതായത് പാസ്പോർട്ട് ആയിക്കോട്ടെ, വിസ ആയിക്കോട്ടെ, ഇനി ആധാർ കാർഡ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു കോപ്പി ഒന്നല്ലെങ്കിൽ നമ്മളതിൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ആയിട്ട് നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, നമ്മുടെ ഡ്രൈവില് അതിന്റെ ഒരു ഇതെടുത്ത് നമ്മുടെ ഫോണിൽ തന്നെ എടുത്ത് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇത് ലീഗലി നമുക്കൊരിടത്ത് ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇതിന്റെ ഒരു കോപ്പി എപ്പോഴും നമുക്ക് നല്ലതാണ്. എന്തെങ്കിലും ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്താ പറയാ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും നമ്മുടെ ഡോക്യുമെന്റ്സിന് സബ്മിറ്റ് ചെയ്യാൻ. ഇനി ഇവന്തോ നമ്മുടെ അടുത്ത് ഇതില്ലെങ്കിൽ പോലും അതൊരു പ്രശ്നമല്ല. പക്ഷെ എപ്പോഴും നമ്മുടെ അടുത്ത് അതിന്റെ ഒരു കോപ്പി ഒരു ഫോട്ടോ ആയിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോട്ടോസ്റ്റാറ്റ് ആയിട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. വൺസ് നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഏത് നാട്ടിലായിക്കോട്ടെ, നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആ നാട്ടിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്യുക. ഈ പോലീസിൽ എന്തിനാണ് കംപ്ലൈന്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് നമ്മുടെ പ്രൂഫ്. ഇനി മുതൽ നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രൂഫ് ഇതാണ്. ഈ ഒരു പോലീസ് കംപ്ലൈന്റ് നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന FIR-ന്റെ കോപ്പി വെച്ചിട്ടാണ് നമ്മളിപ്പോ പാസ്പോർട്ടിനായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ മുതലായ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതായത് നമ്മളിപ്പോ എന്താ പറയാ, എംബസിയിൽ പോയി നമ്മൾ പറയണം നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനൊരു പ്രൂഫായിട്ടാണ് ഈ പറഞ്ഞ FIR-ന്റെ കോപ്പി. അതുപോലെ തന്നെ നമ്മളിപ്പോ എയർലൈൻസിനെ വിളിച്ച് പറയുകയാണ്, നമുക്കിപ്പോ പാസ്പോർട്ട് ഇല്ലല്ലോ, അപ്പൊ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എയർലൈൻസിനെ വിളിച്ച് പറയണം. അപ്പൊ അവരും നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ഡോക്യുമെന്റ് ആണ് ഈ പറഞ്ഞ FIR-ന്റെ കോപ്പി. കാരണം ചില സമയത്ത് നമുക്ക് എന്താ വേറെ ഇഷ്യൂസ് വരാം. അപ്പൊ നമുക്കൊരു ഡോക്യുമെന്റ് സപ്പോർട്ടാണ് എപ്പോഴും, ലോക്കൽ ഡോക്യുമെന്റ് സപ്പോർട്ടാണ് ഈ പറഞ്ഞ FIR-ന്റെ കോപ്പി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള എംബസിയോ ഇന്ത്യൻ എംബസിയോ അല്ലെങ്കിൽ കോൺസുലേറ്റോ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് ടൈം ഇവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് നേരെ ഡയറക്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് നേരെ അപ്ലൈ ചെയ്യാം. ഇത് കുറച്ചും കൂടിയും എന്താ പറയാ ടൈം കൺസ്യൂമിംഗ് ആണ്. ഓൾമോസ്റ്റ് ഒരു 2 വീക്സ് പ്രോസസ്സിംഗ് ടൈം എടുക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഇവിടെയാണ് നമ്മൾ ഇന്ത്യൻ എംബസി കൊണ്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് ഇന്ത്യൻ എംബസി കൊണ്ട് നമ്മൾ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ ആ വെരിഫിക്കേഷൻ പ്രോസസ്സും നമ്മൾ എല്ലാ ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ ചെയ്ത ശേഷം അവര് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ഇവർ അയക്കുന്നത് നേരെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കായിരിക്കും. അതായത് നമ്മുടെ ഫോർ എക്സാമ്പിൾ ഏത് രാജ്യത്താണോ നിങ്ങൾ നിൽക്കുന്നത് ആ രാജ്യത്തിലെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കായിരിക്കും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിസ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ടിലേക്ക് സ്റ്റാമ്പ് ചെയ്യുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കളക്ട് ചെയ്യുന്നത് ആ രാജ്യത്തിലെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നായിരിക്കും. നമ്മൾക്ക് എത്ര നാളത്തെ വിസ വാലിഡിറ്റി ഉണ്ടോ അത്രയും പീരീഡ് വെച്ച് നമുക്ക് നമ്മൾ, അതായത് ഒരു പുതിയ പാസ്പോർട്ട് നമ്മൾ നഷ്ടപ്പെട്ടു, നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് നമുക്കൊരു പുതിയൊരു പാസ്പോർട്ട് പോലെ നമുക്ക് കിട്ടുന്നു. നമുക്ക് എന്തൊക്കെ വിസ ഉണ്ടായിരുന്നോ, അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ നിൽക്കുന്ന രാജ്യത്തെ വിസ ഉണ്ടോ ആ വിസയും സ്റ്റാമ്പ് ചെയ്ത് നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് കിട്ടുന്നു. ആ പാസ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇന്ന ഡേറ്റിൽ ഇതിങ്ങനെ ലോസ്റ്റ് ആയിട്ടുണ്ട്, ഇന്ന നമ്പറിലുള്ള പാസ്പോർട്ടായിരുന്നു ഇയാൾക്കുള്ളത്, അതിങ്ങനെ ലോസ്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് പുതിയൊരു പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തേക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ആ പാസ്പോർട്ടിൽ എന്താ പറയാ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ട്രാവലിംഗ് അങ്ങനെയുള്ള പർപ്പസിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഓൾറെഡി വിസ സ്റ്റാമ്പ് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ലീഗൽ ഇഷ്യൂസിനൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇതിനൊരു ടൈം പീരീഡ് എടുക്കുന്നത് ഓൾമോസ്റ്റ് 2 വീക്സ് സമയം എടുക്കുന്നതാണ്. അതായത് നമ്മളിവിടെ നിൽക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഈ ഒരു പ്രൊസീജിയർ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇനി രണ്ടാമത്തെ കാറ്റഗറിയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എമർജൻസി ആയിട്ട് പാസ്പോർട്ട് വേണ്ട ആൾക്കാർ, അല്ലെങ്കിൽ വിസ പീരീഡ് കഴിയുന്ന ആൾക്കാർ, അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ എമർജൻസി ആയിട്ട് പാസ്പോർട്ട് വേണ്ട ആൾക്കാർ. രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് തത്കാൽ പാസ്പോർട്ടിന് വേണ്ടി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എമർജൻസി സർട്ടിഫിക്കറ്റ് ആണ്. അതായത് നമ്മുടെ പാസ്പോർട്ട് പോലെ തന്നെ എമർജൻസി നമുക്ക് നമ്മുടെ രാജ്യത്തേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയുള്ള എമർജൻസി സർട്ടിഫിക്കറ്റ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നുള്ളതാണ്. ഇതിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ പഴയ പാസ്പോർട്ടിന്റെ കോപ്പിയോ ഡേറ്റയോ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ എന്നിരുന്നാലും ഇത് എവിടെ ഇഷ്യൂ ചെയ്തു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഡേറ്റ് ഓഫ് ഇഷ്യൂ മുതലായ ഡേറ്റ, മുതലായിട്ടുള്ള ഡേറ്റ, എന്റെ എക്സ്പയറി മുതലായ ഡേറ്റകളെല്ലാം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇനി വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ റെസിഡൻസ് അഡ്രസ്, പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ FIR-ന്റെ ഒരു കോപ്പി, അതുപോലെ തന്നെ ഡിക്ലറേഷൻ, എവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ പാസ്പോർട്ട് നഷ്ടമായത്, എപ്പോഴാണ് നഷ്ടപ്പെട്ടതെന്നുള്ള ഒരു ഫുൾ ഡിക്ലറേഷൻ, അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും അടങ്ങിയിട്ടുള്ള ഒരു വിസയ്ക്ക് സ്റ്റാമ്പ് ചെയ്തിട്ടുള്ള എല്ലാ ഏരിയയിലും കൂടി വേണം നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി സർട്ടിഫിക്കറ്റ് എന്താന്ന് നോക്കിയാൽ, അതായത് നമുക്ക് ഈ പറഞ്ഞ തത്കാലോ അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മുടെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലെങ്കിൽ നമുക്ക് ഈ എമർജൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഓൾമോസ്റ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ സെയിം ആണ്. പക്ഷേ എങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ ടൈം മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കത് വൺസ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി അവിടെ കഴിയുകയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം. ഇത്രയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇതിൽ വേറൊരു കാര്യം, ഒരു കറക്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് അല്ല ഇഷ്യൂ ചെയ്യുന്നത്. നമ്മൾ പുറത്ത് വെച്ച് നമ്മൾ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുതിയ പാസ്പോർട്ട് നമ്പർ ആയിരിക്കും നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത്. പക്ഷെ ആ പുതിയ പാസ്പോർട്ട് നമ്പറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇന്ന ആളുടെ പാസ്പോർട്ട്, ഇന്ന നമ്പറിലുള്ള പാസ്പോർട്ട് നഷ്ടപ്പെട്ടത് കൊണ്ട് പുതിയ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യണമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് അല്ല ഇഷ്യൂ ചെയ്യുന്നത്. അത് ഇതിനകത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ എപ്പോഴും ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പാസ്പോർട്ട് റിന്യൂ അല്ല ചെയ്യുന്നത്. നമ്മൾ നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ടിന് പകരം നമ്മൾ വേറൊരു പാസ്പോർട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സെയിം ടൈം തന്നെ നമുക്ക് വിസയുടെ റീ ഇഷ്യൂ കൂടി നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ വിസ വാലിഡ് ആവുകയുള്ളൂ. വൺസ് നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ വിസയും ആ കൂട്ടത്തിൽ തന്നെ ഇത് ക്യാൻസൽ ആവും. ക്യാൻസൽ മീൻസ് ആ നഷ്ടപ്പെടും. നമുക്കത് റീഗെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം നമ്മളിപ്പോ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നേരെ ഈ പറഞ്ഞ സ്പെസിഫിക് രാജ്യത്തിന്റെ എംബസിയിൽ നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സും പ്ലസ് ഈ പറഞ്ഞ FIR-ന്റെ കോപ്പി, പഴയ ഇഷ്യൂ ചെയ്ത വിസയുടെ ഡീറ്റെയിൽസ് അതെല്ലാം വെച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസും അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്സിന്റെ കാര്യങ്ങളുമാണ്. നമ്മൾ ഓൾറെഡി ബോർഡിംഗ് പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാൻഡേറ്ററി ആയിട്ട് അവരെ അറിയിക്കണം നമ്മുടെ പാസ്പോർട്ട് ഇത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾറെഡി നമ്മുടെ പേരിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മസ്റ്റായിട്ടും അറിയിക്കണം, എന്താ പറയുക, നമ്മുടെ പാസ്പോർട്ട് ലോസ്റ്റ് ആയി, അതുകൊണ്ട് നമ്മൾ പുതിയൊരു പാസ്പോർട്ട് അല്ലെങ്കിൽ പുതിയൊരു എമർജൻസി സർട്ടിഫിക്കറ്റിന്റെ ബേസിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ മസ്റ്റായിട്ട് അറിയിക്കണം. കാരണം ഓൾറെഡി നമ്മുടെ ഡേറ്റ സിസ്റ്റത്തിലുണ്ട്. പിന്നെ അത് നമുക്ക് നാളെ വേറെ ഇഷ്യൂസ് വരും. സോ വൺസ് നമുക്ക് പുതിയ പാസ്പോർട്ട് കിട്ടി ഇമ്മീഡിയറ്റ്ലി തന്നെ ഈ പറഞ്ഞ ഇൻഷുറൻസ് കമ്പനീനെ ആണെങ്കിലും ഈ പറഞ്ഞ ഫ്ലൈറ്റ് സർവീസസിനെ ആണെങ്കിലും നമ്മൾ അറിയിക്കുക. അതുപോലെ തന്നെ ബോർഡിങ്ങിന്റെ സമയത്ത്, ബോർഡിങ്ങിന്റെ അല്ല, നമ്മൾ ആ ഒരു ഫസ്റ്റ് ആ ചെക്കിംഗ് ചെയ്യണ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലീസിന്റെ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, ബാക്കി എല്ലാ ഡോക്യുമെന്റ്സും അവരാവശ്യപ്പെട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ടിക്കറ്റ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ ജസ്റ്റ് ഒരു പേരിന് ചേഞ്ച് ഉണ്ടെങ്കിൽ പോലും നമുക്കത് എന്താ പറയുക, നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് വരും. പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ പ്രൂവ് ചെയ്യാൻ പറ്റിയ, ഈ ഇന്നൊരു സിറ്റുവേഷൻ കൊണ്ടാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയ, അതുകൊണ്ടാണ് ഈ നമ്പർ മാറിയതെന്നും പ്രൂവ് ചെയ്യാൻ പറ്റിയ നമുക്ക് വേറെ വേറെ ഫൈനാൻഷ്യൽ ലോസസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സോ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ളത്. നമ്മൾ പാനിക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക, എംബസിനെ കോൺടാക്ട് ചെയ്യുക, ഡോക്യുമെന്റ് സഫീഷ്യന്റ് ആയിട്ടുള്ള ലിസ്റ്റിൽ കൊടുത്തേക്കുന്ന ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യുക, തത്കാൽ നോർമൽ പാസ്പോർട്ട് അല്ലെങ്കിൽ എമർജൻസി സർട്ടിഫിക്കറ്റ് എടുക്കുക. ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇൻഷുറൻസിന്റെയും ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ ഇൻഫോം ചെയ്യുക, തിരിച്ചു പോവുക പീസ്ഫുൾ ആയിട്ട്. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കട്ടെ. Thanks for watching. Bye.